ഹലോ, ഞാൻ ടാനിയ ജോയൽ. നല്ല ഭംഗിയായിട്ടുള്ള ബെഡ്ഷീറ്റും കൊണ്ടാട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ബെഡ്ഷീറ്റ്. നമുക്ക് ഇനിയൊക്കെ ഫങ്ഷൻസ് ഒക്കെ വരും. അപ്പൊ ഫങ്ഷൻസിനൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ല ഭംഗിയായിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സാറ്റിൻ കോട്ടണിലെ ബെഡ്ഷീറ്റാണ് ആദ്യമായിട്ട് ഞാൻ കാണിക്കുന്നത്. നല്ല അക്കോബയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള നല്ലൊരു ഷീറ്റാണ്. ഈ ഷീറ്റിന്റെ നമ്മുടെ താഴ്വശമായിട്ട് നമ്മുടെ എന്താ പറയുന്നേ കാലിന്റെ മുട്ടിന്റെ താഴെയായിട്ടാട്ടോ ഈ അക്കോബ ഇങ്ങനെ സെറ്റ് ചെയ്ത് പിടിപ്പിച്ചിരിക്കുന്നത്. അത് എവിടെയാന്ന് ചോദിച്ചപ്പോൾ എനിക്കത് ഒരു പറയാൻ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. നമ്മൾ കിടന്നു കഴിയുമ്പോൾ നമ്മളെ മുട്ടിന്റെ താഴെയായിട്ട് വരുന്ന നല്ല അവിടെ കറക്റ്റായിട്ട് വരും. നല്ല ഭംഗിയായിട്ടുള്ള മെറ്റീരിയലാണ്. നമ്മൾ നല്ല വലിയ സൈസോട് കൂടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ കൂടെ രണ്ട് വലിയ പില്ലോ കവേഴ്സും അവൈലബിൾ ആണ്. ഇനി വരുന്നത് എല്ലാം നല്ല കിങ് സൈസ് ബെഡ്ഷീറ്റ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പ്രീമിയം ക്വാളിറ്റി ബെഡ്ഷീറ്റ് ആട്ടോ. അതായത് ഇതിൽ നല്ല തൊട തൊട്ടാ നല്ല സ്മൂത്ത് ആയിട്ടൊക്കെ ഇരിക്കുന്ന ബെഡ്ഷീറ്റ് ആഗ്രഹമുള്ള ആൾക്കാർക്ക് ഈ ബെഡ്ഷീറ്റൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുവേ. ഇനി ഇത് കണ്ടോ, എന്ത് രസമാന്ന് നോക്കി ഈ ബെഡ്ഷീറ്റ് കാണാന്. ഈ ബെഡ്ഷീറ്റിന് സൈസ് വന്നിട്ട് king size bedsheet with two pillow covers ആണ്. നല്ല ഭംഗിയായിട്ടുള്ളൊരു ഗ്രേ കളറാട്ടോ ഇതിന്റെ കൂടെ ഉള്ളത്. നല്ല ഗ്രേ കളറ്. ഇതിന്റെ സൈഡില് നല്ല ഭംഗിയായിട്ട്, അതായത് ഇതിന്റെ താഴ്വശം ഉണ്ടല്ലോ ഇതുപോലെ പ്രിന്റാ. അപ്പൊ ഇതിന്റെ ഒരു സൈഡിൽ മാത്രമേ ഈ താഴ്വശത്തോ ഇതുപോലെ പ്രിന്റ് ഉണ്ടാവുള്ളൂ. കണ്ടോ, ഒരു സൈഡിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. മുകളിലോട്ട് വരുമ്പോഴാണ് ഇതുപോലെ വരുന്നത്. അതിന്റെ മുകളിൽ നമുക്ക് ഇത് ഒരു സൈഡ് മാത്രം ഉള്ളത് എന്നാന്ന് ചോദിച്ചാൽ നമുക്ക് പില്ലോ വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ കാണത്തില്ലല്ലോ. അപ്പൊ അതുപോലെ നല്ല ഭംഗിയായിട്ടുള്ള നല്ല king size bedsheet with two pillow covers ആണ്. രണ്ട് വലിയ പില്ലോ കവേഴ്സോട് കൂടിയ king size bedsheet with two pillow covers. ഇനി അടുത്തത് നമുക്ക് നല്ല കളർഫുൾ ആയിട്ട് നല്ല നല്ല പീച്ച് കളറും ഗ്രീൻ കളറും അങ്ങനെയുള്ള കളേഴ്സൊക്കെ ഇഷ്ടമുള്ളവർക്ക് പറ്റുന്ന നല്ലൊരു ഷീറ്റാട്ടോ. ഇത് കണ്ടോ, queen size bedsheet with two pillow covers ആണ്. Sorry, king size bedsheet with two pillow covers ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ബെഡ്ഷീറ്റ് ആട്ടോ ഇത്. ഇതിന്റെ കൂടെ രണ്ട് വലിയ പില്ലോ കവേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. റിവേഴ്സിബിൾ ആയിട്ട് നമുക്ക് ഈ പില്ലോ കവേഴ്സ് വേണമെങ്കിൽ ഇടാം. പക്ഷെ ഇതിന്റെ കൂടെ നമുക്ക് നല്ല സെയിം കളർ തന്നെ ഇടുന്നതാണ് നല്ലത്. കാരണം ബാക്ക് വശം കുറച്ച് മറ്റേ കളറ് വന്നിട്ടുണ്ടല്ലോ, അങ്ങനെ ഇടുന്ന ആൾക്കാരും ഉണ്ട്. ഇനി അടുത്ത ഷീറ്റ് ഇത് കണ്ടോ, ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത പീസാണ്. ഇത് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമുണ്ടായിരുന്ന ഒരു ഷീറ്റാട്ടോ. മോൾ വശം ഇതുപോലെ വരും, ഈ പ്രിന്റ് വരും. താഴോട്ട് വരുമ്പം ഇത് ഇത് കണ്ടോ ഇതുപോലെ വരുമേ. അതൊരു പുതിയ ഒരു പുതിയ ട്രെൻഡാ അത്. നല്ല ഭംഗിയായിട്ടുള്ള നല്ല king size soft bedsheet with two pillow covers. രണ്ട് വലിയ പില്ലോ കവേഴ്സാണ് ഇതിനകത്തുള്ളത്. Magniscapes കടയിൽ എത്തിപ്പെടാൻ നല്ല എളുപ്പമാട്ടോ. എറണാകുളത്ത് എന്തായാലും എല്ലാവരും വരുമല്ലോ. ആ എറണാകുളത്താണല്ലോ കുറേ ആൾക്കാരൊക്കെ ഷോപ്പിങ്ങിനൊക്കെ വരുന്നത്. അപ്പൊ നമ്മുടെ വൈ Kadavanthra Cheruparambath റോഡിലാണ്. വൈറ്റിലേന്ന് വരുമ്പോഴും Kadavanthra യെന്ന് വരുമ്പോഴും metro pillar number seven ninety five നോക്കണം. അപ്പൊ അങ്ങനെ നോക്കി വരുമ്പോൾ നമുക്ക് ചെറുപറമ്പത്ത് റോഡിൽ കയറും. ചെറുപറമ്പത്ത് റോഡിൽ കയറുമ്പോൾ നമ്മുടെ കുറച്ചും കൂടി ഇങ്ങോട്ട് ദൂരമായിട്ട് വരുമ്പോൾ റൈറ്റ് സൈഡിലോട്ടാണ് Magniscapez ഉള്ളത്. ഒരു റൗണ്ടിൽ ഒരു റെഡ് ബോർഡാണ് നമ്മൾ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ വരാൻ എളുപ്പമായതുകൊണ്ട് നിങ്ങൾ വിഷമിക്കണ്ട. പിന്നെ ഓൺലൈൻ നമ്മൾ എല്ലാ കൺട്രീസും ഓൾമോസ്റ്റ് എല്ലാ കൺട്രീസും നമ്മൾ അയച്ചു തരുമോ തരുന്നുമുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇനിയുള്ള ഷീറ്റ്. ഇത് നല്ല ഭംഗിയായിട്ടുള്ള അടുത്ത ഷീറ്റാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഷീറ്റ്, നല്ല പൂക്കളോട് കൂടിയ ഷീറ്റുകളാട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള പൂക്കള്. നമ്മൾ പിന്നെ നമ്മുടെ ഒരു ബാഗ് ഉണ്ടായിരുന്നല്ലോ, നമ്മുടെ ആ ബാഗും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ വേഗം ഇപ്പൊ എടുത്തിട്ട് വരും. ഇതിനിടയ്ക്ക് ഞാൻ ഇവിടെ എൻ്റെ കൈ ദൂരത്തിരിക്കുന്നു, മോള് വെക്കാൻ ഞാൻ മറന്നുപോയി. നല്ല ഭംഗിയായിട്ടുള്ള ഷീറ്റ്, എന്ത് നല്ല പൂക്കളാന്ന് നോക്കി. രണ്ട് വലിയ പില്ലോ കവേഴ്സോട് കൂടിയ king size bedsheet with two pillow covers. ഇനിയുള്ളത് നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഈ ഒരു ഷീറ്റ് നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. ഇത് നല്ല ഭംഗിയായിട്ടുള്ളൊരു ഷീറ്റാണ്. രണ്ട് വലിയ പില്ലോ കവേഴ്സ് ഇതിൻ്റെ കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ആ ബാഗുകളുണ്ടല്ലോ, ആ ബാഗുകളും ഞാനിങ്ങനെ രണ്ട് മൂന്നെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് ഇത് ഇത് ഭയങ്കര നല്ല ബാഗാണ്. അതായത് നല്ല തിക്കാണ്, നല്ല സിബൊക്കെ ഉണ്ട്. അകത്ത് നമ്മുടെ വേഗം നമുക്ക് തുറക്കുമ്പോൾ നമ്മുടെ വേഗം ഫോൺ ഇങ്ങനെ എടുക്കാം. അപ്പം നല്ല സുഖമാണ്. ഇത് ട്രാവൽ ചെയ്യുമ്പോൾ മാത്രമല്ല, നമുക്ക് ഓഫീസ് യൂസിന് നല്ലതാ, സൈസ് നല്ല വലുതാട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ എല്ലാവരും മുഴുവൻ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല സന്തോഷത്തോടെയൊക്കെ ഇരിക്കണേ. Thank you.